പിന്നെ ഒരു വിഭാഗക്കാർ പറയുന്നു, ഞാനെന്തോ അവന്റെ അടുത്ത് അച്ചാരം വാങ്ങി ജീവിക്കുന്നു, BJP മറ്റേ താമര വിരിഞ്ഞാൽ സമീറിനെ പുതുപ്പള്ളിത്തെരുവിൽ ജീവിക്കാൻ പറ്റില്ല എന്ന്. എന്നാ പിന്നെ അതൊന്ന് കാണണല്ലോ. ഇത് മറ്റേ BJPക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് വിടും, നമ്മളെല്ലാം ഇവിടെ നാട് കടത്തുമെന്ന് പറഞ്ഞു. ഇതിപ്പോ പറയുന്നത് BJPക്കാരല്ല, പറഞ്ഞുണ്ടാക്കുന്നത് അവരവരുടെ ആൾക്കാരാണ്. എന്താ ഇതിന്റെ അർത്ഥം? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ 1.5 കൊല്ലത്തേക്ക് ഇവിടെ ഒരു ഇലക്ഷന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഈ 1.5 കൊല്ലത്തേക്ക് എന്തിനാ ഇലക്ഷൻ വന്ന്? ഇത്ര BJPനെ പേടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാരാരാണ് ഈ BJP? BJPക്കാരെ പേടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ഇലക്ഷൻ വന്നത്? എന്തിനാ ഇവിടുത്തെ ഒരു MLA രാജിവെച്ചിട്ട് പോയി MP സ്ഥാനത്തേക്ക് മത്സരിച്ചത്? അത്ര BJPന്റെ മേലെ താല്പര്യം ഉണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എന്താ വടകരയിൽ ഒരു സ്ഥാനാർത്ഥിനെ കിട്ടിയില്ലേ? UDFന്റെ ഒരു സ്ഥാനാർത്ഥിയില്ലേ? UDF പ്രവർത്തകർ ആരുമില്ലേ വടകരയിൽ നിൽക്കാന്? ഇന്നലെ വരെ അതും പോട്ടെ, ഇത് ഇന്നലെ അവസാനം കൊണ്ടുവന്നിരിക്കുന്ന ആരാണ്? പാലക്കാട്ടുകാരനെ ഒരാളെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് പത്തനംതിട്ടയിൽ നിന്ന്. അപ്പൊ ഞാൻ ഈ ബോർഡിൽ കൊടുത്ത പോലെ, ഞാൻ പറയുന്ന പോലെ ഏകാധിപത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയം ഇവിടെ വേണ്ട. ഒരു വ്യക്തിയല്ല, വലിയൊരു സംഘടന തന്നെയാണ് UDF. ഇവിടെ ഒരുപാട് പ്രവർത്തകർ കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ഉണ്ടായതാണ് ഈ സംഘടന. ഇതേപോലെ ഇപ്പൊ CPM എന്താ ചെയ്തിരിക്കുന്നത്? CPM പ്രവർത്തകർ എന്താ ചെയ്തിരിക്കുന്നത്? ചെയ്യാൻ പാടുള്ള കാര്യമാണോ? ഇന്നലെ വരെ CPMനെ വളരെ മോശമായി മ്ലേച്ഛമായി സംസാരിച്ചിരുന്ന ഷെറിൻ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നു. എന്താ അത്രയും അധപ്പതിച്ചു പോയോ നമ്മുടെ പാർട്ടി? ഇതേ പാർട്ടി പ്രവർത്തകനെ അത് മനസ്സിൽ കൊണ്ട് നടന്നൊരു വ്യക്തിയും കൂടെ തന്നെയാണ് ഞാനും. കഴിഞ്ഞ പ്രാവശ്യം 37-ാം ബൂത്തിൽ ഞാൻ വർക്ക് ചെയ്ത ഒരാളാണ്, എ വിജയരാമൻ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത്. എന്താ ഈ കാണിക്കുന്നത്? എന്താ നമ്മുടെ പാർട്ടിയിൽ ആളില്ലാതെയാണോ? ഈ പറയുന്ന CPMൽ ആളില്ലാതെയാണോ? CPMൽ ആളില്ലാതെയാണോ ഈ വ്യക്തിനെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇന്നലെ വരെ മോശമായിട്ട് നമ്മളെ മൊത്തം അർപ്പിച്ച് പറഞ്ഞ പോലെ CPM പാർട്ടിനെ മൊത്തം തരം താഴ്ത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിനെ പഠിച്ച് നേരം വെളുക്കുമ്പോഴേക്ക് സ്ഥാനാർത്ഥി. എന്താ ഈ കാണിക്കുന്നത്? അപ്പൊ ഇത് ആരാണ് രാഷ്ട്രീയ നാടകം കളിക്കുന്നത്? മൂന്ന് മുന്നണികളും കൂടെ ചേർന്ന് ആരെയാ ഇപ്പൊ ഈ രണ്ട് മുന്നണികളും കൂടെ കൊണ്ടുവരാൻ വേണ്ടി? BJPനെയോ? അവരെ വരുത്താൻ പറ്റുന്നുണ്ടോ? ഈ നമ്മുടെ നാട്ടിലേക്ക് വരുത്തണോ? ഈ വരുത്താൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ ഇറങ്ങിയിരിക്കുന്നത്? ഇതെല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. ആരുടെ വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുവന്നിട്ടൊന്നല്ല മത്സരിക്കുന്നത്. ഈ പറയുന്ന ഈ പരിപാടികളൊക്കെ നടക്കുന്ന ഈ ഒരു ഇലക്ഷൻ നടക്കുന്ന കോടികളുടെ ചെലവാണ്. ഈ കോടികളുടെ ചെലവ് ആരുടെ കാശാണ്? ഈ മൂന്ന് മുന്നണികളുടെ കാശാണോ? നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്, ഈ ഇലക്ഷൻ നടക്കുന്നത്. എത്രത്തോളം വേദനയുണ്ട്! 1.5 കൊല്ലത്തേക്ക് ഒരു ഇലക്ഷൻ. അതിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞ് പറഞ്ഞാൽ, അതിനെതിരെ സംസാരിക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങി BJPന്റെ പിന്തുണ എത്ര. ഒരു മുസൽമാനായ ഞാൻ BJPന്റെ പിന്തുണ, ഞാനെന്താ മറ്റുള്ള നാട്ടിൽ നിന്ന് വന്നതാണോ? ജീവിക്കാൻ പറ്റില്ല, താമസിക്കാൻ പറ്റില്ല. അറിയാണ്ട് ചോദിക്കുകയാണ്, എന്താ മറ്റേ എന്നെന്താ എന്നെ നിങ്ങളെന്നെ വിചാരിച്ച പോലെ ഈ പറയുന്ന നടന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. എന്നെ നിർത്തിയിരിക്കുന്നത് BJP തന്നെയാണ്. കാരണം എന്നെ വിളിച്ചിരുന്നത് നരേന്ദ്രമോദി വിളിച്ചിട്ടുണ്ടായിരുന്നു, അമിത്ഷാ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷമീറ നീ നിൽക്ക്, നീ നിന്നാൽ മാത്രമേ പാലക്കാട് താമര വിരിയുള്ളൂ, അതുകൊണ്ട് നീ തന്നെ നിൽക്കണം എന്ന് വേണ്ടി പറഞ്ഞു.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? നിൽക്കണ്ടേ? അമിത്ഷാ നരേന്ദ്രമോദി എന്നെ വിളിച്ചു പറയുമ്പോൾ ഞാൻ നിൽക്കണ്ടേ? ഈ ചെയ്യുന്ന തെണ്ടിത്തരമല്ലേ ഈ പറഞ്ഞുണ്ടാക്കുന്നത്? നല്ല രീതിയിൽ മത്സരിച്ച് കാഴ്ച മത്സരം കൊണ്ടുപോകാതെ ഈ പറയുന്ന പോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട ആവശ്യം എന്താണ്? ഇവരെ എങ്ങനെയെങ്കിലും ഇവിടെ തുടച്ചു നീക്കണം വേണ്ടി തന്നെയാണ് ഈ മൂന്ന് മുന്നണികൾക്ക്, ഈ രണ്ട് മുന്നണികളിൽ തുടച്ചു നീക്കണം വേണ്ടി തന്നെ നിൽക്കുന്നത് അവര്. ഞാൻ ഈ മൂന്ന് മുന്നണികൾക്കെതിരായിട്ട് മത്സരിക്കാൻ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. വളരെ ദയനീയമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇനിയിപ്പോ ഈ 1.5 കൊല്ലം കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ, 8 മാസം കഴിഞ്ഞാൽ മുനിസിപ്പൽ ഇലക്ഷൻ. മുനിസിപ്പാലിറ്റി 10 കൊല്ലമായിട്ട് ഭരിക്കുന്ന ആരാണ്? BJP. എങ്ങനെ BJP വന്നത്? എല്ലാ വാർഡുകളിലും ഈ രണ്ട് റിബലുകൾ, എല്ലാ വാർഡുകളിലും ഈ രണ്ട് റിബലുകൾ നിൽക്കുക. സുന്ദരം കോളനി എന്ന് പറയുന്ന പ്രദേശത്ത് BJP എങ്ങനെ വന്നത്? ഷമീർ നിന്നതുകൊണ്ടാണോ? അവിടെ കൊണ്ടുവന്നിട്ട് നിർത്തി ആരാണ്? അവിടെ 7 വോട്ടിന് ജയിച്ചിരിക്കുന്നത്. അവിടെ വെൽഫെയർ പാർട്ടി ഒരു കാൻഡിഡേറ്റിനെ കൊണ്ട് നിർത്തി. അവർ നിർത്തിയിട്ട് എന്ത് ചെയ്ത്? അവർ 267 വോട്ട് വാങ്ങി. ആ 267 വോട്ട് വാങ്ങിയപ്പോ 7 വോട്ടിന് ആര് ജയിച്ചു? ഈ പറയുന്ന വ്യക്തി ജയിച്ചു. BJP candidate ജയിച്ചു വന്നു. ഇതേപോലെ ഈ മേപ്പറമ്പിന്റെ സ്ഥിതി എന്താണ്? ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ആരാ കൗൺസിലറായിട്ടിരിക്കുന്നത്? BJP. ഇതൊക്കെ ആരാ കൊണ്ടുവന്നത്? ഇതെല്ലാം മനസ്സിലാക്കണം. അല്ലാതെ ഒരു വ്യക്തിന്റെ നെഞ്ചത്ത് കയറിയിട്ട് ഇതല്ലേ ചെയ്യേണ്ടത്. ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. എല്ലാവരുടെ മനസ്സിലുള്ള കാര്യം തന്നെയാണ്. ഈ രണ്ട് മുന്നണികളെ രണ്ട് കാൻഡിഡേറ്റുമാരെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് ശരിയല്ല. അവരവരുടെ നാട്ടിലൊരാളെ കിട്ടില്ലേ? അവരവരുടെ നാട്ടിലൊരു ആളില്ലേ? രണ്ടുപേർക്കും ഒരു സ്ഥാനാർത്ഥികളെ കിട്ടാനില്ലേ? പത്തനംതിട്ടയിൽ ഒരാളെ കൊണ്ടുവരുന്നു, അതിൽ DCC എതിർക്കുന്നു, DCC സംസാരിക്കുന്നു, DCC വേണ്ട പറയുന്നു. അത് കഴിയുമ്പോഴേക്ക് തീരുമാനം എടുക്കുന്നു, ഒരു വ്യക്തിന്റെ തീരുമാനത്തിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇന്നെന്താ സംഭവിച്ചത്? തലേ ദിവസം വരെ, ഇന്നലെ വരെ അനാവശ്യമായിട്ടുള്ള മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നതാണ് സന്ദീപ് വാര്യർ, അല്ലേ? സന്ദീപ് വാര്യർ നേരം വെളുക്കുമ്പോഴേക്ക് UDFന് കൊടി പിടിച്ചായി. അപ്പൊ ഇത് ആരാണ് ഇപ്പൊ ഇവരെ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇതെല്ലാം ശരിയാണോ? ഇതിനെതിരെ സംസാരിക്കാൻ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളെ ബുദ്ധിമുട്ടിക്കുക, അയാളെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്ന വേണ്ടി വീഴിക്കുക. ഒരു മടിയില്ല. ഞാൻ ജനിച്ചത് മുസൽമാനായിട്ടാണ്, ജീവിക്കുന്നത് മുസൽമാനായിട്ട് തന്നെ, മരിക്കാൻ പോകുന്നത് മുസൽമാനായിട്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? ഒരിക്കലേ മരിക്കുള്ളൂ, ഒരു പേടിയില്ല. രണ്ട് കണ്ട് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംസാരിക്കാം. ഒരു സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ പാടില്ല എന്നുണ്ട? ഒരു ഷമീറിന് മത്സരിക്കാൻ പാടില്ല, ഒരു രാമനിക്ക് മത്സരിക്കാൻ പാടില്ല, ഒരു ജോസഫിന് മത്സരിക്കാൻ പാടില്ല? എന്താ ഈ മൂന്ന് മുന്നണികൾക്ക് മാത്രം മത്സരിച്ചാൽ മതി? ഒരു സ്വതന്ത്രം മത്സരിച്ചാൽ എന്താ എത്ര വലിയ പ്രശ്നം? എന്നിട്ട് BJPനെ അധികാരത്തിൽ കൊണ്ടുവരിക, BJPനെ അധികാരത്തിൽ കൊണ്ട്. BJP ആരാണ്? BJPനെ കൊണ്ടുവരാൻ പാടില്ല. BJP എവിടെയും വരാൻ പാടില്ല. ഇതപ്പം ഒരു സീറ്റ് എടുത്തു, ഒരു സീറ്റ് എടുത്തല്ലോ. എങ്ങനെയാ എടുത്തത്? ഗുരുവായൂർ തൃശ്ശൂരിലെടുത്തത് എങ്ങനെയാണ്? MP സ്ഥാനാർത്ഥിയായിട്ട് വന്നു സുരേഷ് ഗോപി. എങ്ങനെ വന്ന്? അയാൾക്ക് ആരാ അവസരം ഉണ്ടാക്കി കൊടുത്ത്? ഇതേ സംഘം, ഇതേ പാർട്ടിക്കാരനല്ലേ?
ഇനിയിപ്പോ അടുത്ത 8 മാസം കഴിഞ്ഞ ഇലക്ഷനാണ്, അടുത്ത വാർഡ് ഇലക്ഷൻ. അതിൽ ഇതേപോലെ എല്ലാവരും ഈ രണ്ട് റിബലുകളെ നിർത്തിയാൽ മതി. അപ്പൊ പിന്നെ വീണ്ടും അവരെന്നെ വന്നോളൂ. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടൊക്കെ പെരുമാറുക, കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോവുക. നമുക്കിവിടെ BJP വരാൻ പാടില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് മുന്നണികൾ ഇവിടെ വരാൻ പാടില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് മൂന്ന് മുന്നണികളും താല്പര്യമില്ല. മൂന്ന് മുന്നണികളും ഇവിടെ വേണ്ട. ഇവരെല്ലാവരും കൂടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം തന്നെയാണ് കളിക്കുന്നത്. ആളെ പൊട്ടനാക്കുക, സാധാരണപ്പെട്ട എല്ലാവരും പൊട്ടനാക്കുക. ഇതെല്ലാവരുടെ മനസ്സിലുള്ള കാര്യം തന്നെ. നിങ്ങൾക്ക് എല്ലാവരും ഈ കേട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, ഇന്ന് ഈ ഒരു ഇലക്ഷന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഇലക്ഷൻ കൊണ്ടുവരേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. ഇവിടെ കൊണ്ടുവന്നപ്പോ നടത്തി. ഇപ്പൊ തീരുമാനം എന്തായി? ആർക്കാ നഷ്ടം? നമ്മൾക്കേ നഷ്ടമുള്ളൂ. 40 ലക്ഷം രൂപന്റെ മേലെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ 40 ലക്ഷം രൂപന്റെ മേലെ ചെലവാക്കാൻ പാടില്ല ഒരു കാൻഡിഡേറ്റ്. ഇവിടെ കോടികളാണ് ചെലവാക്കിയിരിക്കുന്നത്. കോടികൾ, കോടിക്കണക്കിന് ഉറുപ്പിന്റെ ഫ്ലെക്സുകളാണ് വെച്ചിരിക്കുന്നത്, കോടിക്കണക്കിന് ചെലവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചോദിക്കാൻ ആരുമില്ല. ഇത് ചോദിക്കാൻ ഒരാൾ വന്നാൽ അയാളെ നേരെ തിരിച്ചങ്ങോട്ട് പറയാം. എൻ്റെ പേര് ഷമീറായതാണോ പ്രശ്നം? അല്ല, മറ്റു മതത്തിലുള്ള ആൾക്കാരാണെങ്കിൽ പ്രശ്നമില്ലേ? ജാതി മത വർഗീയതകളൊക്കെ വിട്ടിട്ട് മനുഷ്യനായിട്ട് ജീവിക്കാൻ പഠിക്കുക. നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന നാടാണ് നമ്മുടെ പാലക്കാട്. ആ രീതിയിൽ തന്നെ നല്ല രീതിയിലായി മാറട്ടെ. ഞാൻ എല്ലാവരോടും ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, നല്ല രീതിയിൽ ജീവിച്ചു പോകണം, നല്ല രീതിയിൽ നമ്മൾ സമാധാനത്തോടുകൂടി പോകണം. എന്താ പറയുക, ഈ മൂന്ന് മുന്നണികളുടെ കള്ളത്തരങ്ങൾ പൊളിച്ചു മാറ്റണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് പോകും. അത് മനസ്സിലാക്കുക. 8 മാസം കഴിഞ്ഞ അടുത്ത ഇലക്ഷൻ വരുന്നത്. ഈ നിയോജകമണ്ഡല ഇലക്ഷത്തിന്റെ തീരുമാനത്തിലാണ് കടക്കുന്നതെല്ലാം. അത് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ചിഹ്നം ടെലിവിഷനാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. നിങ്ങളിൽ ഒരാൾ. നിങ്ങളുടെ എല്ലാ പിന്തുണയും തരിക, സഹായിക്കുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വലിയ പ്രാസംഗികനൊന്നുമല്ല ഞാൻ. സാധാരണ ഒരു കച്ചവടക്കാരനാണ്, പാലക്കാട്ടുകാരൻ തന്നെയാണ്. അന്യനാട്ടിൽ നിന്ന് വന്ന ആളല്ല. ജനിക്കുന്നതും ഇവിടെ തന്നെ, മരിക്കുന്നതും ഇനി ഇവിടെ തന്നെയാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവിധ പിന്തുണയും തന്ന് സഹായിക്കുക. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. എൻ്റെ ചിഹ്നം ടെലിവിഷനാണ്. ആത്മാർത്ഥമായി സഹായിക്കുക. Thank you.